ചന്ദേരിയിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുള്ളൂ. അതിന് ചേരുന്ന പ്ലെയിൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനൊക്കെ ആണെങ്കിൽ ലൈനിങ് ആയിട്ട് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതിങ്ങനെ വരുന്നു. പ്ലെയിൻ മെറ്റീരിയൽ റേറ്റ് വരുന്നത് 140. ടോപ്പിൻ്റെ മെറ്റീരിയൽ റേറ്റ് വരുന്നത് 320. ഇത് ദുപ്പട്ടയാണ് വരുന്നത്. ടു സൈഡിലും നല്ല ബോർഡർ പോലെ എംബ്രോയ്ഡറി വർക്കും ബുട്ടീസും എംബ്രോയ്ഡറി ബുട്ടീസും ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള ഇങ്ങനെ വരുന്ന ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നത്. അതിനെല്ലാം ചേരുന്ന മാച്ചിങ് ക്രേപ്പ് ലൈനിങ് ഉണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ റേറ്റ് വരുന്നത് 40 ആണ്. ഇനി ഞാൻ ഓരോ ഫാബ്രിക്കിൻ്റെയും റേറ്റും ഡീറ്റെയിൽസും പറയാം. ഇത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. 320 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അങ്ങനെ അതിന് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 140 ആണ്, 140 രൂപ. മൽ ചന്തേരിയിൽ എംബ്രോയ്ഡറി ആണ്. ദുപ്പട്ട ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 260 റുപ്പീസ് പെർ മീറ്റർ, 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതിനും ചേരുന്ന ക്രേപ്പ് ഉണ്ട്. ക്രേപ്പ് ലൈനിങ് കൂടെ വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അത് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വരുന്ന നല്ല ഒരു പ്ലസന്റ് പീച്ച്, ഒരു ബ്രൗണിഷ് പീച്ച് പറയില്ലേ, ആ ഒരു ഷെയ്ഡിൽ അങ്ങനെ വരുന്ന ടോപ്പ്. ബോട്ടം അതിന് ചെയ്യാനായിട്ട് ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്ക് നമുക്ക് ആവശ്യാനുസരണം ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ കട്ട് ചെയ്തെടുക്കാവുന്ന മൽച്ചന്തേരി എംബ്രോയ്ഡറി ആണ്. വിത്ത് ഇതിന് ക്രേപ്പ് ലൈനിങ് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ മെയിൻ ടോപ്പിൻ്റെ ഫാബ്രിക്കിൻ്റെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത് 1.5 മീറ്റേഴ്സ് ആണ്. 1.5 മീറ്റർ മിനിമം എടുക്കണം. ദുപ്പട്ട നിങ്ങൾക്ക് പിന്നെ പ്ലസ് ബാക്കിയെല്ലാം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുള്ളൂ. Bottom 2 metres, dupatta 2.25, 2 metres onwards എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.